മഴ ഉണ്ടോ ഏട്ടാ? രണ്ടു ദിവസമായിട്ട് ഇന്ന് ഇറങ്ങാ എന്നാല്. താത്ത രണ്ട് ചായ രണ്ട് കടി. ആ ഇനി എത്ര ദൂരമുണ്ട് കരുവാരക്കുണ്ട്?
ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ.
ഹലോ, നമ്മ പോവാ, വണ്ടി എടുത്തോളി.
കാക്ക നിങ്ങൾ പൈസ എടുത്തിട്ടില്ല.
Thank you. ഞാൻ എടുക്കാൻ മറന്നു പോയതേനു മോളെ. മോളെ പേരെന്താ?
നഷ്വ.
നമുക്ക് ചോക്ലേറ്റ് വാങ്ങിയാലോ എന്തായാലും.
ഞാനും ഒരു കൂട്ടല്ല ഇങ്ങനത്തെ പൈസകളൊക്കെ.
ഏത് കൂട്ടി വെക്കുക പൈസ?
ആ,
എന്നാ മോൾ ഇത് വെച്ചോ അതിലേക്ക്. ഇതിപ്പോ എത്രയായി എന്നിട്ട് കളക്ഷൻ?
ഒരു ലക്ഷത്തി മൂവായിരം.
ഒരു ലക്ഷോ? ഇരുപത് റുപ്യ ഉണ്ടോ? തമാശ അറിയാ. എത്ര കാലമായപ്പോ?
ഒരു രണ്ടര വർഷം.
അപ്പൊ ഒരു ലക്ഷം റുപ്യ ഉണ്ടാക്കി. സൂപ്പറാണല്ലോ. എന്നാ കാണിച്ചു തരുമോ കാക്കയ്ക്ക്?
ആ,
ബാ പോവാ എന്നാലും നമുക്ക് ഇതും കൂടെ വെച്ചോ അതിലെ കളക്ഷനിലേക്ക്.
ഒരു രണ്ടര വർഷം കൊണ്ട് അത് ഞാൻ തുടങ്ങിയത്. പാപ്പ എന്താ എനിക്ക് കൊണ്ടുതരുമ്പോൾ ഞാൻ എടുത്തേക്കണേന്ന്. ആദ്യം ചില്ലറ പൈസ ആയിരുന്നു, പിന്നെ പത്തിൻ്റെ നോട്ടാക്കി, പിന്നെ ഈ ഇരുപതിൻ്റെ നോട്ട് കൊണ്ടു തന്നപ്പോൾ അതൊരു കൂട്ടാൻ ആഗ്രഹം വന്നു. അപ്പോൾ ഞാൻ ഒരു കൂട്ടി. ഒരു കെട്ടിൽ അമ്പെണ്ണം എന്താ ആയിരമൊക്കെ ആകുമ്പോൾ ഞാൻ എന്താ വാപ്പാനോട് പറയും, ഇത് എന്താ അമ്പെണ്ണം അയക്കണ് ആയിരെണ്ണം അയക്കണ്, ഇത് ഡബ്ബർ ഇട്ട് തരാൻ പറയും. അങ്ങനെ വാപ്പ ഡബ്ബർ ഇട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഞങ്ങൾ ഒരു കൂട്ടൽ തുടങ്ങിയതാണ്. എണ്ണ നോക്കിയപ്പോൾ ഒരു ലക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും സന്തോഷമായി, വാപ്പാക്കും കുടുംബത്തിനും എല്ലാവർക്കും സന്തോഷമായി. ചെറുപ്പത്തിൽ തന്നെ എനിക്ക് കൂട്ടാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ കൂട്ടാൻ വെച്ച് നല്ലോണം ആഗ്രഹം വന്നു. ഇനി അങ്ങനെ കൂട്ടാൻ വെച്ച് നല്ല ആഗ്രഹമുണ്ട്.
എനിക്ക് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു സംഖ്യയാണ് ഇവള് സ്വരൂപിച്ച് കൂട്ടിയത്. അത് കാരണം ഇപ്പം എനിക്ക് ഉപകാരപ്പെട്ടൊരു സംഖ്യയായി മാറി. പിന്നെ വീട് പണിക്ക് ഗോൾഡ് വെച്ചിരുന്നു ബാങ്കിൽ, അത് ഒരു ലക്ഷത്തി ചില്ലാനുണ്ട് ബാങ്കിൽ. അതൊക്കെ ഇനി കൊണ്ടുപോയി അടക്കണം എന്നുള്ള ഉദ്ദേശമാണ് ഇപ്പോൾ കണക്കുന്നത്. ഈ ഇരുപത് രൂപയാണെന്ന് പറഞ്ഞൊരു കാര്യമില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇവളെ എടുത്ത് മാറ്റണ ഞാൻ അറിയില്ല. അത്ര വലിയൊരു സംഖ്യയായി മാറിപ്പോയി ഇപ്പോൾ. കാരണം നമ്മൾ ചായ കുടിക്കണ നിസാര ഇരുപത് രൂപ അത് സ്വരൂപിച്ച് കണ്ടാണ് ഇത്രയും വലിയൊരു സംഖ്യ ഇവളാക്കി തന്നത്. അതിന് നന്ദി പറയണേ ഇവളോട്.
ദിവസവും ഇങ്ങനെ കുറച്ച് പൈസ സ്വരൂപിച്ച് വെച്ചാൽ ഇപ്പൊ എത്ര പൈസ ആയെന്നുണ്ടാവും എന്ന് ചിന്തിക്കുകയായിരിക്കും അല്ലേ? ഞാൻ എന്തായാലും അങ്ങനെ ചിന്തിച്ചു. പണം സ്വരൂപിക്കാൻ ആഗ്രഹിക്കുന്നവർക്കിതാ ഒരു ഒമ്പത് വയസ്സുകാരിയുടെ മോഡൽ. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.